Kannur Ksrtc depot നിന്നും കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള Pondicherry യിലേക്ക് സർവീസ് നടത്തുന്ന Kerala RTCയുടെ AC premium ബസ്സായിട്ടുള്ള Garuda യിൽ യാത്രയാണ് ഞാനിന്ന് യാത്ര ചെയ്യുന്നത് Kannur ഇൽ നിന്നും Palakkad വരെയാണ്. ഞാനിന്ന് പോകുന്നത് Kannur ടു Pondicherry സർവീസ് നടത്തുന്ന Kswiftന്റെ Garuda ബസ്സിലാണ്. അപ്പോൾ ആ ഒരു യാത്രയിലെ വിശേഷം കാണാം. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളെ സ്വന്തം Kannur Ksrtc ഡിപ്പോയിലാണ്. ഇവിടെ ഒരു 1 2 ഒരു 2 മിന്നൽ കിടപ്പുണ്ട് കേട്ടോ. ഈ രണ്ട് മിന്നലെങ്ങനെ ഇവിടെ വന്നതെന്ന് അറിയത്തില്ല. രണ്ടും ബട്ട് Kannur തിരുവനന്തപുരം തന്നെ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അവിടെ ഒരു സൂപ്പർ ഫാസ്റ്റ് കിടപ്പുണ്ട് Swiftന്റെ, ഇപ്പുറത്തൊരു ഡീലക്സും കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടുന്ന് 5 മണിക്കാണ് കേട്ടോ. അപ്പോൾ സമയം ഇതേ നോക്കിക്കോ 4:20 കേട്ടോ. 4:20. ഇനി ടൈമുണ്ട് കേട്ടോ ഒരുപാട്. ഇവിടെ ഒരു Garuda കിടപ്പുണ്ട് കേട്ടോ. KL 15 2372. മിക്കവാറും ഈ വണ്ടി ആവാനാണ് കേട്ടോ നമ്മളെ ചാൻസ് കൂടുതൽ. ഇത് ഇവിടെ നമ്മളെ കർണാടക RTCയുടെ പല്ലക്കി എന്നിട്ടുള്ള പുതിയൊരു വണ്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ദേ ഈ കാണുന്നത് കർണാടക RTCയുടെ വണ്ടിയാണ് കേട്ടോ. ഇത് ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്ന വണ്ടിയാണ്. നോൺ AC sleeper വണ്ടിയാണ് കേട്ടോ. പ്രകാശിൻ്റെ കവിളിൽ, അതായത് വെഗ കവിളിൽ Ashok leylandന്റെ ഷാസി കേട്ടോ. കിടിലൻ വണ്ടിയില്ല. നമ്മളെ ആ ഒരു എന്താ പറയുക, പുതിയ നമ്മളെ ഇറക്കിയ ആ ഒരു ഹൈബ്രിഡ് ബസ്സില്ലേ, അതുപോലെ തന്നെ ഒരു ബസ്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ വണ്ടി ഇത് തന്നെയാണ് കേട്ടോ. KL 15 2372 KS 011 ആണെന്ന് തോന്നുന്നു കേട്ടോ ഈ വണ്ടി വരുന്നത്. ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇവരിപ്പോൾ അതേ അപ്പുറത്തേക്ക് ആ ട്രാക്കിലേക്ക് എടുത്തിടും. ഇപ്പോൾ ഇതേ ഇവിടെ ഈ ഒരു ഭാഗത്താണ് ഉള്ളത്. ആ മെയിൻ ആ ഒരു ഭാഗത്തേക്ക് എടുത്തിടും കേട്ടോ. അപ്പോൾ കയറാം. ഇപ്പോൾ വണ്ടീനകത്ത് നല്ല ചൂടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേ ബോർഡൊക്കെ വെച്ചു കേട്ടോ, Pondicherry. അപ്പോൾ ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് ദേ അപ്പുറത്തേക്ക് കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് നമുക്ക് കയറാം കേട്ടോ. നമ്മൾ വണ്ടീനകത്തേക്ക് കയറി കേട്ടോ. നമ്മൾ ഓൾറെഡി ഇതിനു മുമ്പ് ഈ ഒരു സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ Kozhikkode നിന്ന് ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. 2x2 ലേഔട്ടിലാണ് ഇതിൻ്റെ സീറ്റിംഗ് ഒക്കെ വരുന്നത്. വണ്ടീനകത്ത് ഇപ്പം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തണുപ്പിച്ചിട്ടേ ആളെ കയറ്റത്തുള്ളൂ കേട്ടോ. സമയം നോക്കിക്കോ, 4:42 കേട്ടോ. അതിനകത്ത് സമയം തെറ്റാണ് കേട്ടോ. അതിനകത്ത് 4:55 കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് മെയിനായിട്ടുള്ള ആ ഒരു AC-യുടെ വെൻറ്റ് കാണാം. സീറ്റിംഗ് ഒക്കെ അത്യാവശ്യം എന്താ പറയുക, നല്ല ക്ലീനാണ് കേട്ടോ. നല്ല ക്ലീനാണ് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. കേർട്ടൻസും കാര്യങ്ങളൊക്കെ റെഡിയാണ്. തണുപ്പ് ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അതെ ഈ ഒരു ഭാഗത്ത് AC went കാണാം. ഇവിടെ നമുക്ക് ആ ഒരു നൈറ്റിൽ ഉപയോഗിക്കാനുള്ള ആ ഒരു ലൈറ്റ് കാണാൻ പറ്റും. ഇവിടെ സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ആ ഒരു എമർജൻസി എക്സിറ്റ് നമുക്കൊന്ന് കാണാം. ഇവിടെ നമുക്ക് ഒരു എമർജൻസി എക്സിറ്റ് കാണാം കേട്ടോ. അപ്പോൾ വണ്ടീനെ അകത്താണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്.
4:43 വണ്ടി ഇവിടുന്ന് എടുക്കുന്നത് 5 മണിക്കാണ് കേട്ടോ. കറക്റ്റ് 5 മണിക്കാണ് ഇവിടുന്ന് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബസ്സിൽ യാത്രയിലെ വിശേഷങ്ങൾ കാണാം കേട്ടോ. എൻ്റെ സീറ്റ് നമ്പർ വരുന്നത് 2 ആണ് കേട്ടോ. ദേ ഈ ഒരു സീറ്റാണ് എൻ്റെ വരുന്നത്. 1 വിൻഡോ സീറ്റ്, 2 ദേ ഇവിടെയാണ് സീറ്റ് വരുന്നത് കേട്ടോ. ഇവിടെ ചാർജും പോർട്ടും കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു സർവീസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും ഇതിനകത്ത് വിശേഷങ്ങൾ പറയാനൊന്നുമില്ല കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ദേ ഇതിൻ്റെ ലോങ് സീറ്റിൽ ഇവിടെ 5 സീറ്റ് വരുന്നുണ്ട്. നടുവിൽ ഇതിന് മാത്രം ഇവിടെ മാത്രമേ ഒരു സെൻറ്റർ സീറ്റുള്ളൂ. ബാക്കി മുഴുവൻ 2x2 ലേഔട്ടിലാണ് ഈ ഒരു വണ്ടി വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബസ്സിൻ്റെ വിശേഷങ്ങൾ നമുക്ക് Palakkad വരെയുള്ള വിശേഷങ്ങൾ കാണാം. Pondicherry വരെയാണ് സർവീസ്, ബട്ട് Pondicherry വരെ ഞാൻ യാത്ര ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ Palakkad വരെയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ഈ സൈഡിലുള്ള പോലെ തന്നെ ദേ ഇവിടെ ഫ്രണ്ടിലൊരു എസ്കേപ്പ് ഹാച്ച് വരുന്നുണ്ട് കേട്ടോ. CCTVയും കാര്യങ്ങളൊക്കെ റെഡിയാണ്. സീറ്റ് നമ്പർ 2 ആണ് കേട്ടോ. ഇവിടെ സീറ്റ് ബുക്ക് ചെയ്യുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഫ്രണ്ടിലൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നുമില്ല കേട്ടോ. ഇവിടെയാണെങ്കിൽ ദേ ഇവിടെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. ബട്ട് ഇവിടെ ഇരിക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മൾ പിടിച്ച് ശ്രദ്ധിച്ചൊക്കെ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യോടെ ചാടിപ്പോകും. പിന്നെ അതേ നമ്മളെ സീറ്റിൻ്റെ ഇതൊക്കെ കുറച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്പോഞ്ചും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വെക്കുമ്പോൾ നമുക്ക് കൈയൊന്ന് വേനെടുക്കുന്നുണ്ട് കേട്ടോ. ബട്ട് ഈ ഒരു സാധനം വലിയ കുഴപ്പമില്ല. എന്നാലും കുറേയൊക്കെ ദേ ഇവിടെ ഇതൊക്കെ ഇളകി പോയിട്ടുണ്ട് കേട്ടോ. വണ്ടി ഏകദേശം കുറച്ച് നാളായല്ലോ, അപ്പോൾ അതിൻ്റെതായ പഴക്കം എന്തായാലും നമുക്ക് ഇതിനകത്ത് ചെറുതായിട്ട് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ദേ അതൊക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ഒരു ഭാഗത്തെ ഇതൊക്കെ ഹാൻഡ് റെസ്റ്റൊക്കെ സൂപ്പറാണ്. ഇത് മാത്രമേ ഉള്ളൂ ഒരു ചെറുതായിട്ട് പോയിട്ടുള്ളൂ കേട്ടോ. സമയം അങ്ങനെ 4:57 കേട്ടോ. നമ്മളിത് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ്, ട്രാക്കിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. ഇത് നമ്മൾ തൊട്ട് സൈഡിൽ ഇതേ ഒരു ഡീലക്സ് ബസ് കിടക്കുന്നുണ്ട്, ഒരു Swift ഡീലക്സ്. ഇത് മധുരൈ പോകുന്ന വണ്ടിയാണ് കേട്ടോ. Kannur ഇൽ നിന്ന് മധുരയ്ക്ക് സർവീസ് നടത്തുന്ന ഡീലക്സ് വണ്ടിയാണ് കേട്ടോ ഇത്, Kannur ഡിപ്പോടെ. നല്ല വൈഡായിട്ടുള്ള ഷീൽഡാട്ടോ ഇതിൻ്റെ, നല്ല കിടിലൻ ഷീൽഡാണ്. ഇത് ആ ഒരു സൈഡ് വിൻഷീൽഡ് കണ്ടോ നിങ്ങൾ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഫിക്സഡ് ഗ്ലാസ്സാണ് വരുന്നത് കേട്ടോ. AC വണ്ടിയാണ്, അതുകൊണ്ട് ഫിക്സഡ് ഗ്ലാസ്സാണ് വരുന്നത്. അപ്പോൾ Kannur നമ്മൾ വിട്ടു കേട്ടോ, സ്റ്റാൻഡിൽ നിന്ന് വിട്ടു. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ആ ഒരു വ്യൂ എടുക്കാം കേട്ടോ. സ്റ്റാൻഡിൽ നിന്നൊന്ന് വിട്ടോട്ടെ. നല്ല തിരക്കാണ് കേട്ടോ ഈ ഒരു കാൾടെക്സ്, ഈ ഒരു സ്റ്റാൻഡ് കിടക്കുന്ന കാൾടെക്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അതായത് നല്ലൊരു ടൈമാണ് കേട്ടോ. ഇത് 5 മണിയായില്ലേ, സ്കൂള് വിട്ട ടൈം, ഓഫീസ് വിട്ട ടൈം, അതൊക്കെ അതുകൊണ്ട് നല്ല തിരക്കാണ്. ഞാൻ ഈ വണ്ടിയുടെ കുറച്ച് സീറ്റിംഗ് കംഫർട്ടൊക്കെ പറഞ്ഞുതരാം നമുക്ക്. ഞാനിപ്പോൾ ഈ ഒരു തേർഡ് റോയിലാണ് കേട്ടോ ഉള്ളത്. ഫ്രണ്ടിൽ നിന്ന് തേർഡ് റോയിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
ഇവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ബോട്ടിലും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ആ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ ഈ ഒരു ഹാൻഡിലും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ദേ ഇവിടെ നമുക്ക് എന്തെങ്കിലും ഫയൽസ് കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് കാല് സപ്പോർട്ട് ചെയ്യാനായിട്ട് അടിപൊളി ഒരു എന്താ പറയുക ഒരു ഫുട്ട് സ്റ്റെപ്പോ ഫുട്ട് റെസ്റ്റോ എന്ത് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ, അതുണ്ട് കേട്ടോ. ഇനി നമുക്ക് റിക്ലൈൻ ചെയ്യാനായിട്ട് ഇത് ഇവിടെ ഒരു നമുക്ക് ലിവർ കാണാം കേട്ടോ. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് റിക്ലൈൻ ചെയ്യാൻ പറ്റും. ദേ ഇവിടെ ഈ ഒരു ഹാൻഡ് സപ്പോർട്ട് ഇവിടെയുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഹാൻഡ് സപ്പോർട്ട് കേട്ടോ. ഇവിടെ രണ്ടുപേർക്കും കൂടെ കോമൺ ആയിട്ടാണ് ഈ ഒരു ഹാൻഡ് സപ്പോർട്ട് വന്നേക്കുന്നത് കേട്ടോ. നമ്മളെ ഈ ഒരു രണ്ട് സീറ്റിൻ്റെ ഇടയിലായിട്ട് നമുക്ക് ഇവിടെ ഒരു ചാർജിങ് പോർട്ട് കാണാൻ പറ്റും കേട്ടോ. ഇതേ കാണാൻ പറ്റും. ഇതൊരു ചാർജിങ് പോർട്ടാണ്, രണ്ടുപേർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർജിങ് പോർട്ടാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് ഭാഗത്തായിട്ട് നമുക്ക് ആ ഒരു AC-യുടെ വെൻറ്റും അതുപോലെ തന്നെ നൈറ്റിൽ ഉപയോഗിക്കാനുള്ള ആ ഒരു ലൈറ്റ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. റീഡിങ് ലൈറ്റ് മുകളിൽ കാണാൻ പറ്റും കേട്ടോ. നമ്മളങ്ങനെ Kannur ഒക്കെ വിട്ടു, ഇപ്പോൾ താഴെ പെയ്തു കേട്ടോ. ഇവിടുന്ന് തൊട്ട് നമുക്ക് ബ്ലോക്കാണ്. ഇവിടുന്ന് Kozhikkode വരെയുള്ള ടൈമാണ് ഏറ്റവും എന്താ പറയുക ടൈം ഓടിപ്പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ഡ്രൈവറായിട്ട് സനീഷ് ചേട്ടനാണ് കേട്ടോ. സ്ഥലം എവിടെയായിട്ടാ പറഞ്ഞേ? കുറ്റ്യാടിക്കാരൻ സനീഷ് ചേട്ടനാണ് കേട്ടോ. ഇതിലെ തന്നെ സർവീസ് പോവാറ്?
അല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ബാംഗ്ലൂര്, മധുര.
ആ ആണോ? ആ അതേതാ വണ്ടി? അത് ഡീലക്സ് ആണോ? ഡീലക്സ് അല്ലേ? നമ്മളെ Kannur ഈ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ അല്ലേ? AC ആയിട്ടുള്ള വേറെ വണ്ടിയിലല്ലോ അല്ലേ?
AC വണ്ടി പോലെ.
അപ്പൊ നമ്മളങ്ങനെ താഴെ ചൊവ്വ വിട്ടു കേട്ടോ. നല്ല ബ്ലോക്കാണ് കേട്ടോ. Kannur ടൗൺ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ഇപ്പൊ ഏകദേശം ചാല ആ ഒരു ഭാഗത്ത് കേട്ടോ. ഇവിടേക്ക് എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഈ റോഡിന്റെ വർക്ക് നമുക്ക് ഇവിടുന്നോട്ട് കാണാൻ പറ്റും കേട്ടോ. ദേ ഈ ഒരു പാലം പണി ഇങ്ങനെ നടക്കുന്നുണ്ടോ. ഈ ഒരു ഭാഗത്ത് NH 66-ന്റെ വർക്കാണ് ദേ ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഫാസ്റ്റാണ് ഇത്. ഈ ഒരു പാലം കൊണ്ട് ടച്ച് ചെയ്തേക്കുന്നത് Kannur ടൗണൊക്കെ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ. Kannur ടൗണിലെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഒഴിവായിട്ടാണ് നമുക്ക് ഈ ഒരു NH ഇവിടെ കണക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു Kannur ഇൽ നിന്നും ഈ ഒരു സർവീസ് മെയിനായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത് നമുക്ക് ഇവിടെ നിന്ന് അടുത്താണ് മാഹി എന്ന് പറയുന്നൊരു സ്ഥലം. ഈ ഒരു മാഹിയും Pondicherry യും തമ്മിൽ, അതായത് മാഹി എന്ന് പറയുന്ന സ്ഥലം Pondicherry യുടെ അണ്ടറിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു മാഹി ആളുകളെ പ്രതീക്ഷിച്ചിട്ടാണ് മെയിനായിട്ട് ഈ ഒരു Kannur ഇൽ നിന്ന് ഈ ഒരു സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നത് കേട്ടോ. Kannur ടു Pondicherry ഈ ഒരു സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഈ ഒരു മെയിനായിട്ടുള്ളൊരു കാരണം വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വണ്ടി എടുക്കുന്നതിനൊരു 4:30-ക്ക് Pondicherry യുടെ ഒരു സ്റ്റേറ്റ് വണ്ടി, Pondicherry യുടെ ആ ഒരു വണ്ടി ഇവിടുന്ന് മാഹിന്ന് Pondicherry യിലേക്ക് സർവീസ് നടത്തുന്നുണ്ടോ. അത് 4:30-ക്ക് മാഹിന്ന് എടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ട് പുറകിലാണ് നമ്മളെ വണ്ടി, ഈ വണ്ടി പോകുന്നത് കേട്ടോ. Ksrtc നമ്മളെ സർവീസ് നടത്തുന്നത്. സമയം നോക്കിക്കോട്ടോ, സമയം 5:34. ഇനിയും നമ്മൾ തലശ്ശേരി എത്തിയിട്ടില്ല. Kannur ഇൽ നിന്ന് 5 മണിക്ക് എടുത്തിട്ട് നമ്മൾ അരമണിക്കൂർ കൊണ്ട് പോലും നമ്മൾ തലശ്ശേരി എത്തില്ല. അത്രക്ക് ബ്ലോക്കാണ് കേട്ടോ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ദേ നമ്മളെ ക്രൂവിലെ രണ്ടാമത്തെ ആളെയും കൂടെ പരിചയപ്പെടുത്താം കേട്ടോ. വിജീഷ് ചേട്ടനാണ് കേട്ടോ. ചേട്ടാ ഒന്നും ഇങ്ങോട്ട് നോക്കി ഒരു ഹായ് പറഞ്ഞേ. Kannur ഉകാരൻ തന്നെയാണ് കേട്ടോ. Kannur അഞ്ചരക്കണ്ടിക്കാരനാണ്. അപ്പോൾ എൻ്റെ നാട്ടിനൊക്കെ അടുത്തുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ പുള്ളിയാണ് നമ്മളെ ക്രൂവിലെ രണ്ടാമത്തെ ആൾ കേട്ടോ.
സമയം അങ്ങനെ 5:50 കേട്ടോ. നമ്മൾ 50 മിനിറ്റ് കൊണ്ട് തലശ്ശേരി സ്റ്റാൻഡിലെത്താറായി കേട്ടോ. ഫുള്ള് ബ്ലോക്കായിരുന്നു. ഈ സമയമൊന്നും വേണ്ട, ശരിക്കും 20-25 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് തലശ്ശേരിയിൽ നിന്ന് Kannur ലേക്ക് എത്താൻ പറ്റും. ഇത് സ്റ്റാൻഡിലാണ് കേട്ടോ ഇതിന്റെ പിക്കപ്പ് പോയിന്റ് വരുന്നത്. തലശ്ശേരി സ്റ്റാൻഡിൽ കയറും കേട്ടോ. നമ്മളങ്ങനെ തലശ്ശേരി സ്റ്റാൻഡിലെത്തി കേട്ടോ. അങ്ങനെ തലശ്ശേരി വിട്ടു കേട്ടോ. അങ്ങനെ ന്യൂമാഹി എത്തി കേട്ടോ. സമയം 6 മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയും കേട്ടോ. ഇവിടെ ഒരു ബോർഡിംഗ് പോയിന്റ് ഉണ്ട്. ഇവിടെ മാഹി 1-2 സ്ഥലത്ത് ബോർഡിംഗ് പോയിന്റ് ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ മാഹി എടുത്തു കേട്ടോ. ഇതാണ് മാഹി. ഇവിടെയാണ് നമുക്ക് മെയിനായിട്ടൊരു ബ്ലോക്ക് കിട്ടാനുള്ള വേറൊരു സ്ഥലം കേട്ടോ. അങ്ങനെ 6:38 നമ്മൾ വടകര എത്തി കേട്ടോ. വടകര നല്ല ബ്ലോക്കാണ് കേട്ടോ. വടകരയും മാഹിയൊക്കെ നല്ല ബ്ലോക്കാണ്. നമ്മളെ Kozhikkode ടൈം എന്ന് പറഞ്ഞാൽ 7:30 കേട്ടോ. 7:30-ക്കൊന്നും ഈ വണ്ടി Kozhikkode ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. നമ്മളങ്ങനെ വടകര വിട്ടു കേട്ടോ. ഇനിയിപ്പം നമ്മളെ മുമ്പിലുള്ള മെയിൻ ടാസ്ക് എന്ന് പറയുന്നത് മൂരാട് പാലാണ് കേട്ടോ. അവിടെ വടകരക്കും Kozhikkode ഇനിടയിൽ, അതായത് പയ്യോളിക്കും ഇടയിൽ ഒരു മൂരാട് പാലമുണ്ട്. ആ ഒരു പാലം കൂടിയാണ് നമ്മളെ മുമ്പിലുള്ള മെയിൻ ടാസ്ക്. നമ്മളിപ്പോൾ ഉള്ളത് മൂരാട് പാലത്തിന്റെ ബ്ലോക്കിലാണ് കേട്ടോ. മൂരാട് പാലത്തിൽ എന്ന് പറഞ്ഞാൽ രണ്ട് വലിയ വണ്ടികൾ പോകത്തില്ല. അതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വലിയ വണ്ടി വരികയാണെങ്കിൽ ഇവിടുത്തെ വലിയ വണ്ടികളൊക്കെ പിടിച്ചു വെക്കും. അപ്പുറത്തും ഇപ്പുറത്തും പോലീസുകാരുണ്ട് കേട്ടോ അത് കൺട്രോൾ ചെയ്യാനായിട്ട്. ചെറിയ വണ്ടികളൊക്കെ കയറിപ്പോ. അതുകൊണ്ട് നമ്മൾ സൈഡാക്കി ഇങ്ങനെ ഒതുക്കി നിർത്തിയിട്ടും സൈഡിൽ കൂടെ ചെറിയ വണ്ടികൾ, കാറ് അങ്ങനത്തെ ചെറിയ ചെറിയ വണ്ടികളൊക്കെ കയറിപ്പോ, ബൈക്കൊക്കെ കയറിപ്പോ. നമ്മളങ്ങനെ വടകരയൊക്കെ കഴിഞ്ഞു പയ്യോളി എത്താറായി കേട്ടോ. സർവീസ് റോഡാണ് കൂടുതലും കേട്ടോ. ഈ ഒരു വടകര ടു പയ്യോളി സ്ട്രെച്ചിൽ കൂടുതലും സർവീസ് റോഡാണ് കേട്ടോ. ഇതാണ് ഈ സർവീസ് റോഡിലെ കുഴപ്പം. ഇതാണ്, രണ്ട് ഓട്ടോക്കാർ മുന്നിലുണ്ട്. അവരെ നമുക്ക് പാസ് ചെയ്യണമെന്നുണ്ട്. അവരൊന്ന് മാറിത്തരണം. അവർ മാറിത്തരാതെ ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ പയ്യോളി ടൗൺ കേട്ടോ. സമയം നോക്കിക്കോ, 6:59, 7 മണി.
സമയം തെറ്റി മഴ പെയ്യുന്നില്ല, കൃഷിക്കെല്ലാം പണി കിട്ടും.
നമ്മളങ്ങനെ പയ്യോളി തിക്കോടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് കൊയിലാണ്ടിയാണ് കേട്ടോ. നമുക്കൊരു 8 മണിക്കെങ്കിലും നമുക്ക് Kozhikkode പിടിക്കണം. ഇപ്പൊ സമയം 7:10 7:10. നന്ദി പാലാണ് കേട്ടോ, നന്ദി പാലം കണ്ടോ നിങ്ങൾ? മുന്നിൽ അവന് സ്പേസ് ഉണ്ട്, പക്ഷെ അവൻ കയറി പോകുന്നില്ല. അവൻ കയറി പോവാൻ നമ്മളെങ്ങനെ പോകാനാ? മുന്നിൽ നിന്ന് ഓപ്പോസിറ്റ് വണ്ടിയും വരും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോഴാണ് ഒരു സ്പേസ് കിട്ടിയത്. നമ്മളങ്ങനെ കൊയിലാണ്ടി എത്തി കേട്ടോ. കൊയിലാണ്ടി ടൈം നോക്കിക്കോ, 7:21. നമ്മള് Kozhikkode എത്തുന്ന ടൈമായി കേട്ടോ. Kozhikkode 7:30 ടൈം. Kozhikkode എത്തുന്ന ടൈമായി. പക്ഷെ ഇപ്പൊ കുറച്ച് തിരക്കൊക്കെ കുറവുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചത്ര വലിയ ബ്ലോക്കില്ല. ടൗൺ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ ആ ഒരു സ്റ്റാൻഡ് വരുന്നത്. കൊയിലാണ്ടി സ്റ്റാൻഡ് വരുന്ന ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. നമ്മളിവിടെ പുറത്താണ് വെക്കുന്നത്. അങ്ങനെ നമ്മൾ വെങ്ങളത്തെത്തി കേട്ടോ. ഇവിടെ നമ്മൾ റൈറ്റ് കട്ട് ചെയ്തിട്ട് Kozhikkode ടൗണിലേക്ക് പോകും. ഇവിടുന്ന് സ്ട്രെയിറ്റ് ആണ് NH 66 വരുന്നത് കേട്ടോ. ആ ഒരു ലോറിയൊക്കെ മിക്കവാറും ആ ഒരു NH 66 continue ചെയ്ത് പോകും കേട്ടോ. നമ്മൾ ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്യും. അതാ Kozhikkode ടൗണ്, ഏലത്തൂര് ഈ ഒരു ഭാഗത്തേക്ക് കേട്ടോ. അല്ല, അവനും ടൗണിലേക്കുള്ള വണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ. അതെ, ഇവിടുന്ന് ഈ സ്ട്രെയിറ്റ് പോകുന്ന ഈ റോഡ് ഉണ്ടോ, ഈ റോഡ് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ NH 66 continue ചെയ്ത് അങ്ങനെ പോകും, രാമനാട്ട് വരെ പോകും. ഇത് നമ്മളിപ്പോൾ പോകുന്നത് Kozhikkode ടൗണിലേക്ക്. Kozhikkode സ്റ്റാൻഡിൽ പോകണം. സ്റ്റാൻഡിൽ പോയിട്ടാണ് നമ്മൾ Palakkad ഏക്ക് പോകുന്നത് കേട്ടോ.
ഇനിയിപ്പോൾ ഈ ഒരു റൂട്ടിൽ കുറച്ച് തിരക്ക് കുറയും കേട്ടോ. കാരണം വെച്ചാൽ കൂടുതൽ വാഹനങ്ങൾ ലോങ് പോകുന്ന വണ്ടികളൊക്കെ ആ ഒരു NH 66 continue ചെയ്ത് പോകും. ഈ ഒരു റൂട്ട് അതുകൊണ്ട് കുറച്ചൊന്ന് കാലിയാവാൻ ചാൻസ് ഉണ്ട്. നമ്മളങ്ങനെ Kozhikkode ജില്ലയിൽ നടക്കാവ് എന്ന സ്ഥലത്തെത്തി കേട്ടോ. നടക്കാവ്. ഇനിയിപ്പം നമ്മൾ വേഗം Kozhikkode എത്തും കേട്ടോ. Kozhikkode സ്റ്റാൻഡിലെത്തും. സമയം 7:59, 8 മണിയായി കേട്ടോ. Kozhikkode േക്ക് നമ്മളങ്ങനെ Kozhikkode ടൗണിലേക്ക് അങ്ങനെ നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ മാവൂർ റോട്ട് കയറി കേട്ടോ. മാവൂർ റോട്ട് കയറി നമ്മൾ തൊട്ട് ഇപ്പം തന്നെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് Ksrtc depot വരുന്നത് കേട്ടോ. ഇവിടെ ലെഫ്റ്റ് സൈഡിലാണ് Ksrtc depot വരുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡ് Ksrtc depot. നമ്മളങ്ങനെ 13-ാമത്തെ ട്രാക്കിലാണ് കേട്ടോ വണ്ടി വെക്കുന്നത്. 13, ട്രാക്ക് നമ്പർ 13. അങ്ങനെ Kozhikkode ഡിപ്പോ കേട്ടോ, Kozhikkode Ksrtc. നമ്മളെ വണ്ടി അങ്ങനെ Kozhikkode ട്രാക്കിൽ കിടക്കാണ് കേട്ടോ. 13-ാമത്തെ ട്രാക്കിൽ കിടക്കാണ്. തൊട്ടപ്പുറത്തൊരു ഫാസ്റ്റാന്ന് തോന്നുന്നത്, അല്ല TT, നിലമ്പൂർക്ക് TT. ഇവിടെ ഒരു കാസർഗോഡ് ഫാസ്റ്റും കിടപ്പുണ്ട്. അങ്ങനെ ദേ സമയം നോക്കിയോ, 8:13 കേട്ടോ. നമ്മൾ Kozhikkode സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാണ് കേട്ടോ. ട്രാക്കിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി.
Kozhikkode ടൗൺ നിങ്ങൾ നോക്കി എന്ത് കളർഫുൾ അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അവിടെ ഇവിടെ പല കളറിലെ ആ ഒരു നെയിം ബോർഡുകളും സംഭവങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പകൽ കാണുന്നതിനേക്കാളും ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ നമുക്ക് രാത്രിയിൽ. നമ്മളങ്ങനെ Kozhikkode ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തും. സമയം 8:23 കേട്ടോ. സമയം അങ്ങനെ 8:31 കേട്ടോ. നമ്മളിതേ ഇവിടെ ഈ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടാണ് കേട്ടോ. ഇതേതാ ഹോട്ടൽ? ഹോട്ടൽ സീന. ഈ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ നിർത്തിട്ടോ. Ksrtc കൂടുതൽ ഇവിടുന്നാണ് ഫുഡ് കഴിക്കാറ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു ദേ വണ്ടി വിട്ടു 9 മണിയായി കേട്ടോ. ഇനിയിപ്പം നമ്മൾ അടുത്ത സ്റ്റോപ്പിന് എവിടെ വരാ? അടുത്ത എവിടെ സ്റ്റോപ്പ്?
അടുത്ത ഇനി Malappuram അതിനിടയ്ക്ക് ഒരാൾ കയറാൻ കൊണ്ടോട്ടി ഒരാൾ കയറാൻ.
Malappuram. ആ, നമ്മളങ്ങനെ രാമനാട്ടുകര എത്തി കേട്ടോ. രാമനാട്ടുകര നമ്മൾ ലെഫ്റ്റ് കട്ട് ചെയ്ത് പോവാണ്. ഈ റൈറ്റ് പോയി കഴിഞ്ഞാൽ തൃശ്ശൂർ, കൊച്ചിൻ, അതായത് കൊച്ചി ആ ഒരു ഭാഗത്തേക്കുള്ള റൂട്ടാണ്. ഇതിപ്പോൾ നമ്മൾ കയറിയേക്കുന്നത് Malappuram Palakkad റൂട്ട് കേട്ടോ. ഇത് കല്ലടയുടെ ഒരു സ്ലീപ്പർ വണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ. യെസ്, AC sleeper വണ്ടി കേട്ടോ അത്. നമ്മളങ്ങനെ രാമനാട്ടുകര മേൽപ്പാലം നിങ്ങൾക്ക് മുകളിൽ കാണാൻ പറ്റും കേട്ടോ. NH 66 അതുവഴി പോകുന്നത് കേട്ടോ. നമ്മളിനി ഇവിടുന്ന് നേരെ എയർപോർട്ട് റോഡ്, അതായത് കാലിക്കറ്റ് എയർപോർട്ട് റോഡ്, അതുപോലെ തന്നെ Malappuram Palakkad ഈ റൂട്ടിലേക്കുള്ള വഴി കയറാണ് കേട്ടോ. ദേ നമ്മുടെ എയർപോർട്ടിലേക്ക് പോകുന്ന ആളുകൾ ദേ ഇതുവഴിയാണ് പോകുന്നത് കേട്ടോ. Kozhikkode എയർപോർട്ടിലേക്ക് പോകുന്ന ആളുകൾ. ഈ റൂട്ട് അത്യാവശ്യം തിരക്കാണ് കേട്ടോ. ഈ ഒരു എയർപോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം തിരക്കാണ് കേട്ടോ ഈ റൂട്ട്. നമ്മളങ്ങനെ എയർപോർട്ട് ജംഗ്ഷൻ എത്തി കേട്ടോ. ഇവിടുന്ന് റൈറ്റിലേക്കാണ് കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ട്, അതായത് Kozhikkode ഇന്റർനാഷണൽ എയർപോർട്ട് ഇവിടുന്ന് റൈറ്റിലേക്കാണ് കേട്ടോ. നമ്മൾ ലെഫ്റ്റിലേക്ക് പോകും കൊണ്ടോട്ടി Malappuram Palakkad റൂട്ടിലേക്ക്. ഇവിടുന്ന് ഈ റൈറ്റ് കാണുന്ന റോഡ് ഉണ്ടോ, ഇത് എയർപോർട്ടിലേക്കാണ് കേട്ടോ.
ഈ റൂട്ടിൽ തിരക്ക് കുറവാണെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഈ വലിയ വണ്ടികളാണ് കേട്ടോ. ഇവർ കുറച്ചുണ്ട്. എന്തായാലും നമ്മൾ ആ Kannur ഇൽ നിന്ന് Kozhikkode വരെ വന്ന റൂട്ടിലെ അത്ര വലിയ തിരക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു വണ്ടികളൊക്കെ മുന്നിൽ കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത്ര തന്നെ. ഇവിടെ ഇപ്പം നമ്മളെ ഫ്രണ്ടിൽ രണ്ട് വലിയ വണ്ടികളുണ്ട്. ഇവരൊന്ന് പാസ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ അങ്ങനെ ഫ്രീ ആയിട്ട് പോവാം. അതിന് നമുക്ക് Palakkad ഏക്ക് 114 കിലോമീറ്റർ ഉണ്ട്, Malappuram ത്തേക്ക് 24 കിലോമീറ്റർ, Perinthalmanna 44 കിലോമീറ്റർ. നമ്മളങ്ങനെ കൊണ്ടോട്ടി എത്തി കേട്ടോ. കൊണ്ടോട്ടി, Malappuram ജില്ല കൊണ്ടോട്ടി. ഇവിടെ ഒരാൾ കയറാനുണ്ട് കേട്ടോ. സമയം നോക്കിക്കോ, സമയം 9:26 കേട്ടോ. അത്യാവശ്യം ആക്റ്റീവാണ് കേട്ടോ ടൗണ് ഈ ഒരു സമയത്തും. പിന്നെ കുറച്ച് റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ ഒന്ന് രണ്ട് സൂപ്പർ മാർക്കറ്റൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല ലൈറ്റും കാര്യങ്ങളും സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ.
മോനായിട്ട് ആ അതിന്റെ കുറച്ച് പണിയുണ്ടായിരുന്നു, ഒന്ന് എടുത്തു തരുമോ?
നമ്മളെ മുന്നിലെ വലിയൊരു നീണ്ടൊരു ബ്ലോക്കാണ് കേട്ടോ. മൊത്തത്തിൽ ഒരു ഫ്രണ്ടിലൊരു ഗ്യാസ് വണ്ടി പോകുന്നുണ്ട്, അതിന്റെ പുറകെ പുറകെ കുറേ ഇതേപോലത്തെ ലോറികളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഈ റൂട്ടിലെ മെയിൻ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. ഈ ഒരു ലോറിക്കാരോ മറ്റൊക്കെ ഫ്രണ്ടിൽ പോകുന്നുണ്ടെങ്കിൽ അത് ലോഡും വണ്ടി ഒന്നും ഫ്രണ്ടിൽ പോകുന്നുണ്ട്, അതിന്റെ പുറകെ എല്ലാ വണ്ടിക്കാരും കൂടി ഇങ്ങനെ പിടിക്കും. അങ്ങനെ ദേ ഇങ്ങനെ നീണ്ട ക്യൂ ആവും. ഈ ഒരു റൂട്ടിലെ മെയിൻ പ്രശ്നം ഇതാണെന്നാണ് നമ്മളെ ക്രൂ നമ്മളോട് പറഞ്ഞത് കേട്ടോ. നമ്മളങ്ങനെ Malappuram സ്റ്റാൻഡ് ഭാഗത്തേക്ക്, ടൗൺ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബസ്.
നമ്മളങ്ങനെ Malappuram സ്റ്റാൻഡിലെത്തി കേട്ടോ. ലെഫ്റ്റ് സൈഡ് സ്റ്റാൻഡ്, ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് കേട്ടോ സ്റ്റാൻഡ്. നമ്മൾ സ്റ്റാൻഡിൽ കയറുമോന്ന് വെച്ചാൽ കയറും അല്ലേ. ഇത് ഈ കാണുന്നതാണ് Ksrtc stand കേട്ടോ, Malappuram Ksrtc stand. അവിടെ ഒരു കർണാടക വണ്ടിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. സ്റ്റേഷൻ മാസ്റ്ററുടെ കാര്യാലയം. നമ്മളങ്ങനെ Malappuram സ്റ്റാൻഡ് വിട്ടു കേട്ടോ. 10:02, 10:02.
Welcome to NC Music World.
അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി കേട്ടോ. Malappuram സ്റ്റാൻഡിൽ നിന്നും വിട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ Malappuram വിട്ടു. ഇനി Perinthalmanna യ്ക്ക് ഒരു 19 കിലോമീറ്ററും കൂടെ ഉണ്ട് കേട്ടോ. Perinthalmanna. സമയം നോക്കിക്കോ, സമയം 10:05 കേട്ടോ. എനിക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ, നല്ല തലവേദനയുണ്ട്. അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂറൊന്ന് കിടക്കട്ടെ കേട്ടോ. ഇപ്പൊ റോഡൊക്കെ ഏകദേശം കാലിയായി കേട്ടോ. നല്ല എന്താ പറയുക, തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിയിട്ട് ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. സമയം ലേറ്റ് ആയല്ലോ, 10 മണി കഴിഞ്ഞാലേ. ഇനിയിപ്പോൾ ആ ഒരു ഓട്ടോറിക്ഷ, കാറ്, ബൈക്ക് ഇതിൻ്റെയൊക്കെ എണ്ണം പരമാവധി കുറയും. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു വലിയ വാഹനങ്ങൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ, ആ ഒരു ട്രക്ക് കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ബാക്കി ചെറുവാഹനങ്ങളൊക്കെ കുറേ കുറയും. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നമ്മളങ്ങനെ Perinthalmanna ഡിപ്പോയിലെത്തി കേട്ടോ, Ksrtc. സമയം നോക്കിയാൽ 10:35 കേട്ടോ, 10:35. നമ്മളങ്ങനെ മണ്ണാർക്കാട് ഡിപ്പോയിലെത്തി കേട്ടോ. ഇവിടെ ഇവർക്ക് ഡീസൽ ഫില്ലിംഗ് ഉണ്ട്. സമയം നോക്കിക്കോട്ടോ, 12:15 കേട്ടോ. 12:15-ന് നമ്മളിവിടെ എത്തി. ഇത് നമ്മൾ വന്ന വണ്ടിയാണ് കേട്ടോ ഈ കിടക്കുന്നത്. നമ്മളങ്ങനെ Palakkad KsrtC ഡിപ്പോയിലാണുള്ളത്.
ഞാൻ വണ്ടിയിൽ പിന്നെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ, നല്ല ടയേർഡായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ Kannur ഇൽ നിന്നും 5 മണിക്ക് പുറപ്പെട്ട നമ്മൾ ഈ ഒരു സർവീസ് നമ്മുടെ Palakkad എത്തുമ്പോഴത്തേക്ക് 12:30 കേട്ടോ. ഏകദേശം 2 മണിക്കൂർ ലേറ്റായിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ഈ ഒരു യാത്രയിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു സമയത്ത് കാണാം. എല്ലാവർക്കും ബൈ ബൈ.